ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന് അഭിമാനമേറ്റി പായൽ കപാഡിയയുടെ ഓൾ we imagine as ലൈറ്റിന് 77-ാം can അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ഗ്രാൻഡ് പ്രീ പുരസ്കാരം. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ സിനിമയെന്ന ചരിത്ര നേട്ടവും ഈ ചിത്രത്തിന് തന്നെ. ആദ്യമായാണ് ഇന്ത്യൻ സംവിധായകയ്ക്ക് ഗ്രാൻഡ് പ്രീ ലഭിക്കുന്നത്. 80% മലയാള ഭാഷയിലുള്ള ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ചത് മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയുമായിരുന്നു. എന്നാൽ കാനിലെ ഈ അഭിമാന നേട്ടത്തെക്കാൾ മലയാളികൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാക്കിയത് കാനിലെ റെഡ് കാർപ്പറ്റിൽ കനി കുസൃതി ധരിച്ച തണ്ണിമത്തൻ ബാഗായിരുന്നു. തണ്ണിമത്തൻ നെടുകെ മുറിച്ച ആകൃതിയിലുള്ള ആ ബാഗ് വെറുമൊരു ബാഗായിരുന്നില്ല, ഒരു ജനതയുടെ മുഴുവൻ പ്രതിരോധ ചിഹ്നമായിരുന്നു. എന്താണ് തണ്ണിമത്തനും പലസ്തീനും തമ്മിലുള്ള? 1967-ലെ 6 ദിവസത്തെ പലസ്തീൻ ഇസ്രയേൽ യുദ്ധം. കയ്യൂക്കുള്ളവർ കാര്യക്കാരാവുമെന്ന എക്കാലത്തെയും ലോക നിയമം ഇസ്രയേലിന് അനുകൂലമായ യുദ്ധം. ഗാസയും ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ തീരവും കിഴക്കൻ ജെറുസലേമും ഇസ്രയേൽ കൈയടക്കിയെന്നു മാത്രമല്ല, ഗാസയിലും പടിഞ്ഞാറൻ തീരങ്ങളിലും പലസ്തീൻ പതാക പ്രദർശിപ്പിക്കുന്നത് വിലക്കി. പച്ചയും ചുവപ്പും വെളുപ്പും കറുപ്പും നിറങ്ങൾ ഉൾക്കൊണ്ടിരുന്ന പതാക പലസ്തീൻ സ്വാധീന പ്രദേശങ്ങളിൽ ഇസ്രയേൽ നിരോധിച്ചതോടെ ഇത്രയും നിറങ്ങൾ കരുവായും തൊലിയായും കഴമ്പായും ഒന്നിച്ചു ചേരുന്ന തണ്ണിമത്തൻ പരസ്യമായി മുറിച്ചും കഴിച്ചും പ്രദർശിപ്പിച്ചുമായിരുന്നു പലസ്തീൻ അനുകൂല സംഘടനകളും ജനങ്ങളും പ്രതിരോധിച്ചത്. ആ പ്രതിരോധം 5.5 പതിറ്റാണ്ടു കാലമായി പലസ്തീൻ അനുകൂല സംഘടനകൾ നടത്തിവരുന്നു. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ നടി കനി കുസൃതി കയ്യിലേന്തിയ ക്ലച്ചിലൂടെ പ്രതീകാത്മക തണ്ണിമത്തൻ ലോകശ്രദ്ധ പിടിച്ചു പറ്റുക മാത്രമല്ല, ലോക രാഷ്ട്രീയവും യുദ്ധവും സമാധാനവും വംശഹത്യയും ആശയ വൈരുദ്ധ്യങ്ങളും കഷ്ടി 1 മീറ്റർ തുണിയിൽ തുന്നിയ തണ്ണിമത്തനിലൂടെ വിളിച്ചു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം നാളിതുവരെയുള്ളതിൽ ഏറ്റവും വഷളായി നിൽക്കാൻ തുടങ്ങിയത് 2024 മാർച്ച് മുതൽ ഇങ്ങോട്ടാണ്. ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ഇസ്രയേലിന് പ്രത്യക്ഷമായും പരോക്ഷമായും താക്കീതുകൾ നൽകിക്കൊണ്ടേയിരിക്കുമ്പോഴും പതിനായിരങ്ങളുടെ ശവപ്പറമ്പായി ഗാസ മാറിയപ്പോഴും ഇസ്രയേലിന് ധാർമ്മിക പിന്തുണ നൽകിയ രാഷ്ട്രീയ സാഹചര്യത്തെയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കാൻ ഫിലിം ഫെസ്റ്റിവലിനെത്തിയ കനി കുസൃതി തണ്ണിമത്തൻ ഐക്യദാർഢ്യത്തിലൂടെ വിമർശിച്ചിരിക്കുന്നത്. കലയുടെ രാഷ്ട്രീയത്തെ പോലെ വിഭജനത്തിന്റെയും വിഭാഗീയതയുടെയും രാഷ്ട്രീയം കണ്ടും കേട്ടും വളർന്ന കനി തന്റെ നിലപാട് വ്യക്തമാക്കാൻ തിരഞ്ഞെടുത്ത വേദിയാണ് പ്രധാനം. ഇന്ത്യയുടെ നിശബ്ദ പിന്തുണ ഇസ്രയേലിനൊപ്പമാണെങ്കിൽ പോലും പലസ്തീനിൽ ഒരു ബോംബ് വീഴുമ്പോൾ 1000 ഐക്യദാർഢ്യ റാലികൾ സംഘടിപ്പിക്കുന്ന കേരളത്തിന്റെ നിലപാട് കൂടിയാണ് കനി പ്രതിദാനം ചെയ്തിരിക്കുന്നത്.
കല അതിന്റെ രാഷ്ട്രീയം പറയുകയല്ല, കലയിലൂടെ ഒരു നാടാണ് രാഷ്ട്രീയം പറയുന്നത്. 1993-ൽ 25 വർഷങ്ങൾക്കു ശേഷം പരസ്പര ധാരണയിലെത്തിയ ഇസ്രയേലും പലസ്തീനും വിട്ടുവീഴ്ചകൾ ചെയ്തു. അതോടെ പലസ്തീൻ പതാകയ്ക്ക് മുകളിലുള്ള ഇസ്രയേൽ നിയന്ത്രണം മാറി. തണ്ണിമത്തൻ പ്രതീകാത്മകമായി തിന്നുകയും വരയ്ക്കുകയും പ്രതിമകൾ സ്ഥാപിക്കുകയും ചെയ്യേണ്ടുന്ന സാഹചര്യം പ്രത്യക്ഷത്തിൽ മാറിയെങ്കിലും തണ്ണിമത്തൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനാഗ്രഹിക്കുന്ന പലസ്തീൻ കലാകാരന്മാരുടെ മുഖ്യ പ്രതീകമായി മാറി. എഴുത്തിലും വരയിലും പാഠപുസ്തകങ്ങളിലും ചുവപ്പും പച്ചയും വെള്ളയും കറുപ്പും നിറങ്ങൾ നിറച്ചുകൊണ്ട് തണ്ണിമത്തൻ പലസ്തീൻ സാംസ്കാരികതയുടെയും ഭൗതികതയുടെയും പ്രതീകമായി നിലകൊണ്ടു. 2007-ൽ ആർട്ടിസ്റ്റ് ഖാലിദ് ഹൗറാനി തന്റെ സബ്ജക്റ്റീവ് അറ്റ്ലസ് ഓഫ് പലസ്തീൻ എന്ന പുസ്തകത്തിൽ the story of Palestine എന്ന പേരിൽ വെളുത്ത പതാകയിൽ മുറിച്ചുവെച്ച തണ്ണിമത്തനെ വരച്ചുകൊണ്ട് സാംസ്കാരിക പലസ്തീന്റെ ഭൗതിക പതാക സൃഷ്ടിച്ചു. 2013-ൽ പതാകയിലെ നിറങ്ങളും തണ്ണിമത്തനെയും സംയോജിപ്പിച്ചുകൊണ്ട് the colours of Palestine flag എന്ന പേരിൽ വൻ ജനപങ്കാളിത്തത്തോടെ പലസ്തീൻ വികാരം കലയിലൂടെ പ്രകടമാക്കി. പൊളിറ്റിക്കൽ ആർട്ട് എന്ന പേരിൽ സജീവമായിരുന്ന പലസ്തീൻ അനുകൂല ചിത്രകലാ സംഘങ്ങൾ ഖാലിദ് ഹൗറാനിയുടെ നേതൃത്വത്തിൽ International Art Academy of Palestine എന്ന സംഘടന രൂപീകരിച്ചു. തണ്ണിമത്തന്റെ വിവിധ രൂപങ്ങളിലായിരുന്നു ഹൗറാനിയുടെ പ്രതിഷേധ കലയുടെ പ്രധാന രൂപങ്ങൾ. പലസ്തീനിൽ ഒതുങ്ങി നിന്നില്ല ഈ തണ്ണിമത്തൻ വിപ്ലവം. ഫ്രാൻസിലും ജോർദാനിലും ഗ്ലാസ്ഗോയിലും തണ്ണിമത്തൻ താരമായി, വികാരമായി മാറി. ഗാനങ്ങളിലൂടെയും ലോഗോകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും കല ശക്തമായി പ്രതിരോധം സൃഷ്ടിക്കുന്നു എന്നായിരുന്നു ഹൗറാനി തണ്ണിമത്തൻ ചിത്രങ്ങളെക്കുറിച്ച് പ്രതികരിച്ചത്.